നാലാം ക്ലാസ്സിലെ തദ്രീബു തിലാവയിലെ നാലാമത്തെ പാഠം നോക്കൂ. വഹ്ദത്തു റാബിയ നാലാമത്തെ പാഠം. ഈ പാഠത്തിൽ രണ്ട് സൂറത്തുകളാണ് പാരായണം പഠിക്കേണ്ടത്. സൂറത്തുൽ ഖസസ്, സൂറത്തുൽ അൻകബൂത്ത്. സൂറത്തുൽ ഖസസ് കഴിഞ്ഞ പാഠത്തിലുണ്ടായിരുന്നു, അതിന്റെ ബാക്കി ഭാഗം. അതിൽ എൺപത്തി എട്ട് ആയത്തുകളാണ് ആകെയുള്ളത്. അത് ആ സൂറത്ത് ഇരുപത്തി എട്ടാമത്തെ സൂറത്താണ്. ഒന്നാമത്തെ പാഠത്തിൽ ഇരുപത്തി അഞ്ചാമത്തെ സൂറത്ത് മുതലാണ് പഠിക്കാൻ തുടങ്ങിയത്. ഈ സൂറത്ത് ഇരുപത്തി എട്ടാമത്തെ. അതുപോലെ തന്നെ സൂറത്തുൽ അൻകബൂത്ത്, അതിൽ അറുപത്തി ഒമ്പത് ആയത്തുകളാണുള്ളത്. ആ സൂറത്ത് ഇരുപത്തി ഒമ്പതാമത്തെ സൂറത്താണ്. ഈ രണ്ട് സൂറത്തുകളുടെ പാരായണം താഴെ ക്യു ആർ കോഡ് തന്നിട്ടുണ്ട്. അത് സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ ഇതിന്റെ പാരായണം നിങ്ങൾക്ക് കേൾക്കാം. ഇനി നോക്കൂ, ഹുറൂഫുൽ ഇസ്തില, ഇസ്തിലാഇന്റെ ഹർഫുകൾ, അക്ഷരങ്ങൾ. ഇസ്തിലാഇന് ഏഴ് അക്ഷരങ്ങളാണ് ഉള്ളത്. ഖാ, സ്വാദ്, ളാദ്, ഐന്, ത്വാ, ഖാഫ്, ളാ. ഈ ഏഴ് അക്ഷരങ്ങളാണ് ഇസ്തിലാഇനുള്ളത്. ഇത് പഠിക്കാനുള്ള എളുപ്പത്തിന് വേണ്ടി ഇത് ചേർത്ത് ഹുസ്വ, ലിഅത്തിൻ, ഖില്ല. ഈ രണ്ട് അക്ഷരങ്ങളെ ഹുസ്വ, ഈ മൂന്ന് അക്ഷരങ്ങളെ ലിഅത്തിൻ, ഈ രണ്ടക്ഷരം ഖില്ല. ഇത് ഓർമ്മിച്ചു വെച്ചാൽ ഈ ഏഴ് അക്ഷരങ്ങളും ഓർമ്മിക്കാൻ എളുപ്പമാണ്. ഇനി അതിന്റെ താഴെ നോക്കൂ, മുകളിൽ കൊടുത്ത അക്ഷരങ്ങൾക്ക് ഇസ്തിലായിന്റെ അക്ഷരങ്ങൾ എന്നാണ് പറയുക. ഈ ഏഴ് അക്ഷരങ്ങൾക്ക് ഇസ്തിലായിന്റെ അക്ഷരങ്ങൾ എന്നാണ് പറയുക. ഈ അക്ഷരങ്ങൾ ഉച്ചരിക്കുമ്പോൾ വായ നിറഞ്ഞ ശബ്ദമുണ്ടാകണം. ഈ ഓരോ അക്ഷരങ്ങളും ഉച്ചരിച്ചു നോക്കൂ, വായ നിറഞ്ഞ ശബ്ദമുണ്ടാകും. ഹ, സ്വാദ്, ളാദ്, ഐന്, ത്വാ, ഖാഫ്, ളാ. ഉച്ചാരണ സമയത്ത് നാവ് തടിച്ച് വായുടെ മുകൾ ഭാഗത്തേക്ക് അഥവാ അണ്ണാക്കിലേക്ക് ഉയർന്നു വരണം. ഓരോ അക്ഷരങ്ങളും ഉച്ചരിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും, വായുടെ മുകൾ ഭാഗത്തേക്ക് നാവ് തടിച്ച് ഉയർന്നു വരണം. ഇനി നമുക്ക് ഈ അക്ഷരങ്ങളുള്ള പദങ്ങൾ സ്വാദ്, ളാദ്, ത്വാ, ളാ എന്നീ അക്ഷരങ്ങൾ വരുന്ന രണ്ട് പദങ്ങൾ വീതം പാഠഭാഗത്ത് നിന്ന് കണ്ടുപിടിക്കാം, എഴുതി പരിശീലിക്കാം. ഇവിടെ എഴുതാണ് വേണ്ടത്. രണ്ട് പദങ്ങൾ വീതം എഴുതണം. നിങ്ങൾക്ക് പാഠഭാഗത്ത് ഇഷ്ടംപോലെ പദങ്ങളുണ്ട്, അതിൽ നിന്ന് ഇവിടെ എഴുതാം. ഏത് വേണമെങ്കിലും എടുത്തെഴുതാം ആ അക്ഷരത്തിന്. ആദ്യത്തെ അക്ഷരം നോക്കൂ, സ്വാദ്.
സ്വാദിന് നാസിഹൂൻ, മുസ്ലിഹീൻ, ആ രണ്ട് പദങ്ങൾ. അതുപോലെ ളാദ്, ളാദിന് ഫിൽ അർളി, രണ്ടാമത്തെ എസ്തൽഇഫു, എസ്തൽഇഫു. അടുത്തത് നോക്കൂ, ത്വാ, ത്വാഇന് ത്വാഇഫത്തൻ, രണ്ടാമത്തെ ഖാത്തിഈൻ. അടുത്തത് നോക്കൂ, വാദ് ലലംതു, രണ്ടാമത്തെ പദം ഖൗമിൽ ളാലിമീൻ. നിങ്ങൾക്ക് ഖുർആനിൽ നിന്നും ഇഷ്ടമുള്ള പദങ്ങൾ തിരഞ്ഞ് ഇവിടെ എഴുതാം. ആ രണ്ട് സൂറത്തിൽ നിന്നും ഇഷ്ടമുള്ള പദങ്ങൾ തിരഞ്ഞെടുത്ത് എഴുതാം. പദങ്ങൾ എഴുതി പരിശീലിക്കാം. ഇവിടെ തന്നിട്ടുള്ള പദങ്ങൾ അതുപോലെ ഇവിടേക്ക് എഴുതാം. ആദ്യത്തെ വലഖദ് വസ്സൽന, ഇവിടെ കാഫ് സ്വാദ് രണ്ടെണ്ണാണ് ഇസ്തിലാന്റെ ഹർഫുകൾ. മിനൽ മുഹ്ളരീൻ, ഇവിടെ ളാദ്. ആവൈനാഹും കമാ ഗവൈന, ഐന് ഇസ്തിലാന്റെ ഹർഫ് ഐന്. ലദൂ ഹള്ളിൻ അളീം, ഇവിടെ ളാ. വഇലൈഹി തുഖ്ലബൂൻ, ഇവിടെ കാഫ്. ഇത് ഇതുപോലെ നോക്കി ഇവിടേക്ക് എഴുതാം. അടുത്തത് നോക്കൂ, ഖുർആനിൽ നിന്ന് കണ്ടെത്താം. ഖുർആനിൽ നിന്ന് കണ്ടുപിടിക്കാനുള്ളതാണ്. മുസഫ് നിവർത്തി വെച്ച് സൂറത്തുൽ ഖസസ്, സൂറത്തുൽ അൻകബൂത്ത് രണ്ട് സൂറത്തുകളാണ് നിന്നാണ് തിരഞ്ഞെടുക്കേണ്ടത്. ലനുദ്ഖിലന്നഹും ഫിസ്സാലിഹീൻ, ഇത് എവിടെ നിന്നാണെന്ന് നിങ്ങൾ തിരഞ്ഞെടുത്ത് എഴുതാണ് വേണ്ടത്. അറിയാത്തവർക്ക് വേണ്ടി ഇവിടെ ഞാൻ സൂറത്തും ആയത്തും പറയാം. സൂറത്തുൽ അൻകബൂത്ത് ഒൻപതാമത്തെ ആയത്ത്. സൂറത്തുൽ അൻകബൂത്ത് ഒൻപതാമത്തെ ആയത്ത്. അടുത്തത് നോക്കൂ, ഇൻ കുന്ത മിനസ്വാദിഖീൻ, അത് സൂറത്തുൽ ഖസസ് നാൽപ്പത്തി ഒമ്പതാം ആയത്ത്. ഫഅഖദഹുമുത്തൂഫാനു, അത് സൂറത്തുൽ അൻകബൂത്ത് പതിനാലാമത്തെ ആയത്ത്. ഇനി നാലാമത്തെ വഇദാ സമിഉ ലഅവ. അത് സൂറത്തുൽ ഖസസ് അൻപത്തി അഞ്ചാം ആയത്ത്. നിങ്ങൾ സ്വന്തമായിട്ട് തെരഞ്ഞ് കണ്ടുപിടിക്കാൻ കഴിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് പറഞ്ഞത്. അടുത്തത് നോക്കൂ, നമുക്ക് ശീലിക്കാം. ദുആ ഉൽ ഖുർആൻ. ഇത് പഠിക്കാനുള്ള ദുആണ്. റബ്ബനാ മാ ഖലഖ്ത ഹാദാ ബാത്തിലൻ സുബ്ഹാനക ഫഖിനാ അദാബന്നാർ. റബ്ബനാ മാ ഖലഖ്ത ഹാദാ ബാത്തിലൻ സുബ്ഹാനക ഫഖിനാ അദാബന്നാർ. ഇനി മാസാന്ത മൂല്യനിർണയം. ഇത് നിങ്ങളുടെ പ്രവൃത്തികൾക്കനുസരിച്ച് ഇവിടെ ഉസ്താദുമാർ മൂല്യനിർണയം നടത്തും. ഈ പാഠം ഇവിടെ അവസാനിക്കുന്നു. നാലാം ക്ലാസ്സിലെ പ്രിയപ്പെട്ട കുട്ടികൾക്ക് വീഡിയോ ഉപകാരപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.